തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
തിരുവാലി തായങ്കോട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിലേക്ക് പുളിമരം വീണ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഉച്ചയ്ക്ക് വീശിയ കാറ്റിലാണ് അപകടം.
അല്ല, ഈ കൊമ്പ് അടിച്ചിട്ടുണ്ടാവും. ഈ കൊമ്പാണ് നിങ്ങളുണ്ട്, ഇതൊക്കെയാണ് നിങ്ങളുണ്ടല്ലോ. ഇതോ ഈ ഇതൊന്ന് വെട്ടി മാറ്റിയാൽ.
തായങ്കോട് പുളിക്കൽ ശാരദ, പടകാളിപ്പറമ്പിൽ ശ്രീദേവി, മണ്ണിൽ തൊടിക സാഹിദ എന്നിവർക്കാണ് പരിക്കേറ്റത്. പണിയെടുക്കുന്നതിനിടെ മഴയും കാറ്റുമുണ്ടായപ്പോൾ സമീപത്തുള്ള ഷെഡിലേക്ക് കയറി നിൽക്കുന്നതിനിടെയായിരുന്നു അപകടം.
പന്ത്രണ്ട് പന്ത്രണ്ടര സമയം പിന്നെ മഴ പെയ്തില്ല. എല്ലാവരും ആ ഷീറ്റ് കെട്ടിന്റെ ചോട്ടിലിങ്ങനെ വന്നുകാണ്ട് നിൽക്കുകയാണ്. ഇരിക്കുക, പുസ്തകങ്ങൾ ഓരോ ഒക്കെ ചെക്ക് ചെയ്യണല്ലോ, അങ്ങനത്തെ ഓരോ പരിപാടികൾ ചെയ്യണം. അതിൽ പെട്ടെന്ന് ഒരു മഴ വന്ന് കാറ്റും അതിന്റെ ഒപ്പം തന്നെ കാറ്റടിച്ച് അപ്പം അപ്പുറത്ത് പിന്നെ പ്ലാവിന്റെ കൊമ്പൊക്കെ പൊട്ടി വീണത് കണ്ട്, അത് കണ്ട് കണ്ട് അവിടേക്ക് നോക്കി പെട്ടെന്ന് ഇവർ ഓടി പോകാൻ വേണ്ടി കണ്ട് അവിടുന്ന് മാറി നിൽക്കാൻ വേണ്ടി നിന്നപ്പോന് ഇത് വന്നുകാണ്ട് വീണ്. വീണപ്പോൾ പെട്ടെന്ന് അതിന്റെ അടിയിലൊരു നാലഞ്ച് ആൾക്കാർ അതിന്റെ അടിയിലുണ്ടായിരുന്നു. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എണീച്ച് ഓടി. അതിൽ ഒന്ന് രണ്ടാൾക്കാർ അതിന്റെ ചോട്ടിൽ പെട്ട്. പിന്നെ അപ്പുറം മറ്റേ ആൾക്കാരൊക്കെ വന്നിട്ട് ആകെ എല്ലാവരും പേടിച്ചിട്ട് നല്ല പേടി പേടിച്ചിട്ടുണ്ട്. അവിടുന്ന് വന്ന് ഞാൻ ആദ്യം ഒരാൾ കണ്ട് വലിച്ചെടുത്തു. അപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് ബാക്കിൽ വീണ്ടും നിലവിളി കരച്ചിൽ കേൾക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ആ ആളെ നോക്കി നിങ്ങൾ ഇന്നെ നോക്കണ്ട, ഓരെ നോക്കിക്കോളി പറഞ്ഞ് അത് നോക്കിയാണ്ട് ഓര് കഴിഞ്ഞപ്പോൾ പിന്നെ ആളെയും അപ്പുറത്തുനിന്ന് വലിച്ചൊരു ശാരദ പറഞ്ഞ ആളെ ഓലടിയിൽ കൂടെ വേറെ രണ്ടാൾക്കാർ പോയിട്ട് ഓരെയും വലിച്ചെടുത്ത്. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി അപ്പോൾ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ വീണ്ടും പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപകടത്തെ തുടർന്ന് മൂന്നുപേരും വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Thiruvali.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.